May come in?
Yes, please.
ഒരാൾ കൂടി എസ്കമ്മിനായിട്ടുണ്ട്.
Please, please take you.
വേണ്ട, ഞാനിപ്പോ കഴിച്ചേ ഉള്ളൂ.
ഇവിടെ വന്നിരിക്കും.
ഇരിക്കാനായിരുന്നു.
Sir, Tea or coffee?
oh. കടുപ്പം കൂട്ടി ഇങ്ങനെ അടിക്കാത്തൊരു ചായ, പഞ്ചാര കുറച്ച് മതി.
ഓക്കെ.
മാഡം, ഇദ്ദേഹത്തിന് മാഡത്തിനൊന്ന് പരിചയപ്പെടണമെന്ന്.
Yeah.
Sure.
ഞാൻ ഹംസ. അല്ല, ഹംസൻ, ഹംസൻ MBBS.
ഓ, ഡോക്ടറാണല്ലേ?
അല്ല, വക്കീല്. എന്ത്, നിനക്ക് മാത്രമേ വക്കീലാകാവോ? ബാക്കി പറ.
ഇദ്ദേഹം വലിയൊരു കോടീശ്വരനാണ്.
അതെ.
അംബാനിക്കൊപ്പം പണക്കാരനാണ്.
അംബാനിയേക്കാൾ.
ഓ, ഇത്തവണത്തെ ഇയറിലെ കണക്ക് നോക്കിയപ്പോഴല്ലേ?
അതെ.
അംബാനിയേക്കാൾ മേലെ പണക്കാരനാണ്.
യാ.
ഇദ്ദേഹത്തിന് ഒരുപാട് ഫാക്ടറീസ്, സ്റ്റാർ ഹോട്ടൽസ്, ബാറുകൾ, എന്തിന് റിസർവ് ബാങ്ക് വരെ ഇദ്ദേഹത്തിന് സ്വന്തമായിട്ടുണ്ട്.
മൂന്നെണ്ണം.
റിസർവ് ബാങ്ക് ആണോ മൂന്നെണ്ണം?
അതെ, ഇപ്പൊ രണ്ടെണ്ണം പുതുതായിട്ട് ചെയ്യാൻ പോകുന്നു. ഒന്ന് നെടുമങ്ങാട്, ഒന്ന് കാക്കനാട്.
റിസർവ് ബാങ്കേ.
Yeah.
മാഡത്തിനോട് ഇയാളെ കുറിച്ച് ഇല്ലാത്ത കാര്യങ്ങൾ പുകഴ്ത്തി പറയണമെന്ന് എന്നോട് പറയാൻ പറഞ്ഞു.
എന്തിന്?
മാഡത്തിന്റെ ഒരേ ഒരു മോളെ ഇയാൾ കല്യാണം കഴിച്ചിട്ട് മാഡം ഇപ്പൊ ഇരിക്കണ ഈ കസേരയില്ലേ, അവിടെ ഇയാൾ കയറിയിരുന്ന് മാഡത്തിനെ ചവിട്ടി പുറത്താക്കുന്നതാണ് ഇയാൾ എന്നോട് പറഞ്ഞത്, അല്ലേ?
എന്റെ പൊന്നു മാഡം, ഇവനെ വിശ്വസിക്കരുത്, കള്ളനാ. ഞാൻ കാല് പിടിക്കാം, ആ സാരി ഒന്ന് പൊക്കിക്ക, കാല് കാണാൻ വയ്യ. അയ്യോ.
തൂക്കിയെടുത്ത് പുറത്തേക്ക് എറിയിടൂ ഇയാളെ.
നീ ആനയെടുത്ത് കളിച്ചോണ്ടിരുന്നോ? നിനക്ക് ഞാൻ കാണിച്ചു തരാടാ. വിടേ എന്നെ.